ആനന്ദപുരം ശ്രീരാമക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തി. ജീവകലശത്തിങ്കൽ രക്ഷവിടർത്തി പൂജ, അധിവാസം നിവർത്തി പൂജ, മുളപൂജ, മരപ്പാണി, പ്രസാദ പ്രതിഷ്ഠ, പ്രതിഷ്ഠാബലി എന്നിവയുണ്ടായി. ഞായറാഴ്ച വൈകിട്ട് ദീപസ്ഥാപനം, നിയമം നിശ്ചയിക്കൽ, മണ്ഡപത്തിൽ അത്താഴപൂജ, മുളപൂജ എന്നിവയ്ക്ക് ശേഷം നട അടച്ചു. തിങ്കളാഴ്ച പരിവാര പ്രതിഷ്ഠയും മാതൃക്കൽ പ്രതിഷ്ഠയും നടക്കും. പത്തിന് വൈകിട്ട് ചതുർത്ഥ സ്നാനത്തിനുള്ള ബ്രഹ്മകലശപൂജ, കുംഭേശ കർക്കരി കലശപൂജകൾ, പരികലശപൂജകൾ, അധിവാസ ഹോമം, കലശാധിവാസം എന്നിവയുണ്ടാകും. സമാപന ദിവസമായ പതിനൊന്നിന് രാവിലെ അഞ്ചിന് നട തുറന്ന് ദേവനെ കണി കാണിക്കും. തുടർന്ന് സൃഷ്ടിതത്വഹോമം, തത്വകലശപൂജ, കലശാഭിഷേക പൂജകൾ, വലിയ മരപ്പാണി, തത്വകലശാഭിഷേക പൂജ, പരികലശാഭിഷേകം, കുംഭേശ കലശാഭിഷേകം, ബ്രഹ്മകലശാഭിഷേകം, അവസൃത പ്രോഷണം, ശ്രീഭൂതബലി എന്നിവയുമുണ്ടാകും. പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി അണിമംഗലം നാരായണൻ നമ്പൂതിരി, മേൽശാന്തി ചമ്രവട്ടം അരുൺ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിക്കും.